DGP നിയമനത്തിൽ സർക്കാർ തീരുമാനത്തിന് ഡിവൈഎഫ്ഐയുടെ പിന്തുണ. വിവാദം അനാവശ്യമെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി vksanoj 24നോട് പറഞ്ഞു. കൂത്തുപറമ്പ് വെടിവെപ്പ് ഗൂഢാലോചനയിൽ റവാഡ ചന്ദ്രശേഖരന് പങ്കില്ലെന്നും vksanoj പറയുന്നു.
അതൊരു അനാവശ്യ വിവാദമാണ്. ചില ആളുകളോട് പ്രചരിപ്പിക്കുന്നത് ഈ റവാഡ ചന്ദ്രശേഖരനാണ് വെടിവെക്കാൻ ഉത്തരവിട്ടത് എന്നാണ്. തികച്ചും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അവിടെ വെടിവെക്കാൻ ഉത്തരവിട്ടത് TT ആന്റണിയാണ്, ഡെപ്യൂട്ടി കലക്ടർ. അതിനകത്തൊന്നും ഈ 2 ദിവസം മുന്നേ വന്ന റവാഡയ്ക്ക് പങ്കുണ്ട് എന്ന് ആരും വിശ്വസിക്കുന്നില്ല. അപ്പൊ അപ്പോഴൊന്നും ഇല്ലാത്തൊരു വിവാദം ഇപ്പോൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ടുള്ള ഉദ്ദേശമാണ്. റവാഡ ചന്ദ്രശേഖരനാണ് ഡിവൈഎഫ്ഐക്കാരെ പ്രത്യേകിച്ച് ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ആ ഗൂഢാലോചനയിൽ പങ്കെടുത്ത് വെടിവെക്കാൻ ഉത്തരവിട്ടത് എന്ന പ്രചരണം തന്നെ തെറ്റാണ്. അങ്ങനൊരു പ്രചരണത്തിനെ അടിസ്ഥാനമില്ല എന്നാ പറയുന്നത്. പിന്നെ സേനയുടെ ഭാഗമായിട്ടുണ്ടാകുമ്പോൾ സേനയുടെ ഭാഗമായിട്ട് മേലുദ്യോഗസ്ഥന്മാർ പറയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം. രക്തസാക്ഷികളെ ഞങ്ങൾക്ക് ഓർമ്മിക്കാമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. രക്തസാക്ഷികളോടെല്ലാം പൊതുവെ ഇങ്ങനെയുള്ള ആളുകളോടൊക്കെ യൂത്ത് കോൺഗ്രസ് ഒക്കെ എടുക്കുന്ന സമീപനം എന്താണെന്ന് നമുക്കറിയാലോ. അന്നവിടെ പ്രഖ്യാപിച്ച സംഘടനകൾക്ക് ഭൂമി കൊടുക്കുന്നുള്ള പ്രഖ്യാപനമേ ഉണ്ടായിട്ടില്ല. അങ്ങനെ മുഖ്യമന്ത്രി എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പൊ മുസ്ലിം ലീഗ് നിർമ്മിച്ചു കൊടുക്കുന്ന വീടിന്റെ സ്ഥലം സർക്കാരാണോ കൊടുത്തത്? ഇല്ലല്ലോ. സർക്കാർ ഒരാൾക്കും ഭൂമി കൊടുത്തിട്ട് ഇവിടെ നിങ്ങളുടെ സംഘടന നിർമ്മിച്ചോ എന്ന് പറയുന്നില്ല. അപ്പൊ അങ്ങനെ പറയാത്തൊരു കാര്യം എന്തിനാണ് ഇപ്പൊ ഒരു നുണയായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, യൂത്ത് കോൺഗ്രസ് ആ ദുരന്ത ഘട്ടത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് ഞങ്ങൾ 30 വീട് നിർമ്മിക്കും എന്ന് പ്രഖ്യാപിച്ചു. വ്യാപകമായി പണം പിരിച്ചു. ആ പിരിച്ച പണം എവിടെ എന്നുള്ള ചോദ്യം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പിൽ നിന്ന് ഉയർന്നു വന്നു. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി സ്ഥലം അനുവദിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത്. അത് ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യമാണ്. അപ്പൊ യൂത്ത് കോൺഗ്രസ് 30 പ്രഖ്യാപിച്ചിട്ട് അവർക്ക് 88 ലക്ഷമേ കിട്ടിയിട്ടുള്ളൂ എന്നത് ആണല്ലോ ഇപ്പൊ അവർ പറയുന്നത്. അപ്പൊ അതിൽ തന്നെ ചില അവ്യക്തതകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ അവർ തന്നെ വിശദീകരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്.